കഴിഞ്ഞ 1-ാം തീയതി ഞങ്ങൾ അനൗൺസ് ചെയ്തിട്ടുള്ള ഒരു giveaway ഉണ്ടായിരുന്നു. ആ giveaway-യിൽ വിൻ ചെയ്ത 3 പേരെ ഞങ്ങൾ നേരത്തെ പറഞ്ഞ 3 ഡെസ്റ്റിനേഷനിലേക്ക് ഞങ്ങൾ കൊണ്ടുപോകുന്നില്ല. ഞെട്ടണ്ട, സത്യമായിട്ട് പറഞ്ഞതാണ്, ചുമ്മാ പറഞ്ഞതേ അല്ല. ഞങ്ങൾ കൊണ്ടുപോകുന്നില്ല. കാരണമുണ്ട്.
Hello, hi, I am Nasreen. Moms and Wives conduct ചെയ്ത giveaway വിന്നറിൽ 3 പേരിൽ ഒരാൾ ഞാനായിരുന്നു. giveaway വിന്നറായതിൽ ഒരുപാട് സന്തോഷമുണ്ട്. Thank you so much. വിന്നറാകാൻ പറ്റുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. എനിക്കിങ്ങനെ ട്രിപ്പ് പോകാനും യാത്ര ചെയ്യാനൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. ആ ഒരു ഇതിലാണ് ഞാൻ ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തത്. വിന്നറായെന്ന് അറിഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. പക്ഷെ ഇപ്പോൾ അങ്ങനെ ട്രിപ്പ് പോകാൻ പറ്റിയ ഒരു സാഹചര്യത്തിലല്ല. കാശിന് അത്യാവശ്യം ബുദ്ധിമുട്ടുണ്ട്. മാത്രമല്ല ലൈഫിൽ ഇനി ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ ബാക്കിയുണ്ട്. സോ ആ ട്രിപ്പിന് ചിലവാകുന്ന ക്യാഷ് എത്രയാണോ അത് ക്യാഷായിട്ട് കിട്ടിയിരുന്നെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഞാനത് മോംസ് ആൻഡ് വൈഫ്സിൻ്റെ ടീമുമായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അവരോട് ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ട്രിപ്പ് പോവാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് ക്യാഷ് തരാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് അവർ അന്വേഷിച്ചിട്ട് പറയാമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ അത് ചെയ്യുന്നത് നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ അവരോട് അന്ന് അങ്ങനെ ചോദിച്ചത്. അങ്ങനെ അവരോട് എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തതിന് ശേഷം അവസാനം അവരത് ശരിയാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കേട്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി. എനിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു കാര്യം ചെയ്തു തരാൻ പറ്റുമെന്ന് പറഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. Thank you so much. ഇങ്ങനൊരു ബുദ്ധിമുട്ടില്ലായിരുന്നെങ്കിൽ ഉറപ്പായും ഞാൻ ഈ ട്രിപ്പിന് പോയിട്ടുണ്ടാവുമായിരുന്നു. നമ്മളെ മനസ്സിനൊരു സമാധാനമൊന്നും ഇല്ലാതെ ട്രിപ്പ് പോയിട്ടുണ്ടെങ്കിൽ നമുക്കത് എൻജോയ് ചെയ്യാൻ പറ്റില്ലല്ലോ. ആ ഒരു ഇതുകൊണ്ടാണ് ഞാൻ പോവാതിരുന്നത്. പക്ഷെ ഇങ്ങനെ ഞാനൊരു കാര്യം പറഞ്ഞതിൽ അതിനെക്കുറിച്ച് അന്വേഷിച്ചിട്ട് അത് ഓക്കെ ആക്കാമെന്ന് പറഞ്ഞതിൽ മോംസ് ആൻഡ് വൈഫ്സിനോട് ഒരുപാട് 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 നന്ദിയുണ്ട്. Thank you so much.
ജയ്സലാണ് moms and വൈഫ്സിൽ നിന്ന്. നസ്രീൻ പറഞ്ഞത് കേട്ടില്ലേ? നസ്രീൻ്റെ അവസ്ഥ അതാണ്. ജീവിതമാണ്, ഉയർച്ച താഴ്ചകൾ സ്വാഭാവികമായിട്ടുള്ളതാണ്. ചുമ്മാ ഒരു യാത്ര എന്നുള്ളതിനപ്പുറത്തേക്ക് ജീവിതയാത്ര കുറച്ചും കൂടെ സുഗമമാക്കാൻ വേണ്ടി പറ്റുന്ന കാര്യങ്ങൾ നമ്മുടെ മുന്നിലുണ്ടാവും. അങ്ങനെ ഒരു ഓപ്ഷൻ, കുറച്ച് നേരത്തെ നസ്രീൻ പറഞ്ഞ പോലെ അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ അത് ചൂസ് ചെയ്യാൻ നസ്രീൻ കാണിച്ചിട്ടുള്ള മനസ്സിന് നമ്മളൊന്ന് കൈയടിക്കണം. കാര്യം അവർക്ക് വേണ്ടി ജീവിക്കുന്ന, ജീവിതത്തിൻ്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുന്ന, അവരുടെ മുന്നിൽ കഷ്ടപ്പാടിൻ്റെ പ്രതിരൂപമായി മാറിയിരിക്കുന്ന ഉപ്പേനെ സഹായിച്ച് കളയാം, ചുമ്മാ ഞാൻ വെറുതെ ഇത്രയും കാശ് ചിലവാക്കിയിട്ടൊരു യാത്ര ചെയ്യേണ്ടതുണ്ടോ എന്ന് ചിന്തിച്ച ആ ചിന്തയ്ക്കുണ്ടല്ലോ നമ്മളൊന്ന് കൈയടിക്കണം. ഞങ്ങളും നസ്രീൻ്റെ ആ ചിന്തക്കൊപ്പമാണ് നിന്നത്. നസ്രീൻ ഇങ്ങനെ ഒരു ആവശ്യം വന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ മാനേജ്മെൻറ്റുമായിട്ട് സംസാരിച്ചു. മാനേജ്മെൻറ്റ് സ്ഥിരം പല്ലവി എന്ന രീതിയിൽ ഞങ്ങളെ നോക്കി ചോദിച്ചു, എവിടെ പരിപാടി അവതരിപ്പിച്ചാൽ ഇതൊക്കെ തന്നെയാണല്ലോ അവസ്ഥ. പക്ഷെ ആവശ്യം അറിഞ്ഞപ്പോൾ, കാര്യം മനസ്സിലാക്കിയപ്പോൾ മാനേജ്മെൻറ്റ് ഓക്കെ അടിച്ചു. മാനേജ്മെൻറ്റ് ഓക്കെ അടിച്ചപ്പോൾ നസ്രീന് സന്തോഷമായി. ചെറുതെങ്കിലും ഒരാളുടെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു നിമിഷത്തിന്, ഒരു ആശ്വാസത്തിന്, നെടുവീർപ്പിന് കാരണക്കാരാവാൻ വേണ്ടി പറ്റി എന്നുള്ളതിൽ ചെറുതല്ലാത്ത സന്തോഷമുണ്ട്. Thank you so much.